ശ്രീലത ചേച്ചിക്ക് സിനിമ അഭിനയിക്കുന്നത് ഇഷ്ടമേ അല്ലായിരുന്നു എന്നുള്ളതായിരുന്നു അല്ലെ അങ്ങനെ ഒരു അവസരത്തിൽ ഇരിക്കുമ്പോ ഒരു സിനിമയിൽ അവസരം വരുന്നു പിന്നെ അത് നിരസിക്കുന്നു എങ്ങനെയൊക്കെയായിരുന്നു അത് എന്റെ അച്ഛന്റെ സഹോദരി പഴയ പിന്നെ നടിയായിരുന്നു പ്രേംനസിന്റെ നായിയായിരുന്നു കുമാരി തങ്കം കിടപ്പാടം അവര് മെട്രാസിൽ താമസിക്കുന്നു ലളിതാ പത്മിനിരാഗണിമാരുടെ പിന്നെ വല്യച്ഛന്റെ മകനെ കല്യാണം പി കെ സിനിമകൾ എടുത്തോണ്ടിരുന്നു അങ്ങനെ അവരെന്നെ വളരെ ചെറുപ്പത്തിൽ കണ്ടു ഇപ്പൊ ആരൊക്കെ പറഞ്ഞു ഇങ്ങനെ ഒരു പത്ത് പതിനാറ് വയസ്സ് പത്ത് പതിനേഴ് വയസ്സേ ഉള്ളൂ അങ്ങനെ അത് അവരൊരു സിനിമയിൽ വിളിച്ചു അഭിനയിക്കാൻ നായിക എനിക്ക് താല്പര്യമില്ലായിരുന്നു പിന്നെ എന്റെ അമ്മ ഒരുപാട് നിർബന്ധിച്ചു വന്നാരും നമുക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞ് മനസ്സില്ല മനസ്സോടെ അവിടെ ചെന്നു ചെന്നു ചെന്നേ അവിടെയാണ് അപ്പോഴാണ് അറിയുന്നത് അപ്പൊ നമ്മുടെ സങ്കല്പങ്ങൾ സമയമാഷ അപ്പൊ അങ്ങനെ അവരുടെ കൂടെ ഒക്കെ ആയിരിക്കുമോ അവിടെ കഴിഞ്ഞപ്പോഴാണ് എന്റെ അപ്പച്ചി പറഞ്ഞു ഇങ്ങനെ ഒരാളവിടിങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു ഞാൻ പറഞ്ഞു ആ ഇരിക്കുന്ന ആളാണ് നിന്റെ നായകൻ അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്താ അറിയോ ഞാൻ ആലോചിച്ചു എന്റെ ദൈവം എനിക്ക് പത്ത് പതിനാറ് വയസ്സിലായിട്ടുള്ളൂ അയ്യോ അയ്യോ പിന്നെ മുറുക്കി ചുവച്ച് ഇങ്ങനൊക്കെ ഇരിക്കുന്ന അയ്യോ എനിക്ക് അപ്പൊ ഞാൻ പറഞ്ഞില്ല ഞാൻ അഭിനയിക്കുന്നില്ല അതാണ് ആശാചക്രം എന്നൊരു സിനിമയായിരുന്നു അപ്പൊ തിരിച്ചു ഞാൻ നാട്ടിലോട്ട് പോകാൻ ഇരുന്നപ്പം അതിനിടയ്ക്ക് പിന്നെ ഒരു ഷൂട്ടിങ് കാണെന്ന് പറഞ്ഞു എനിക്ക് എന്റെ അപ്പച്ചോട് കാരണം പ്രേംനസീറിനും ഷീലാമ്മയൊക്കെ ഒന്ന് കാണണ്ടേ അങ്ങനെ ഒരു ഷൂട്ടിങ് സെറ്റിൽ പോയി അത് ഭാര്യമാർ സൂക്ഷിക്കുക അപ്പൊ അവിടെ ഒരു പാട്ട് സീൻ എടുത്തോണ്ടിരിക്കുക ചന്ദ്രീലയിലും ചന്ദ്രകാന്തമാണ് അപ്പം എന്നെ ഒന്ന് മേക്കപ്പ് പിടിച്ചു പിന്നെ സേതുമാ സാറ് ഒരു രണ്ട് ഷോട്ട് എടുത്തു സത്യം പറഞ്ഞ അതാണ് എന്റെ ആദ്യത്തെ ഷോട്ട് അതാണ് അങ്ങനെയാണ് പിന്നെ അപ്പോഴും എനിക്ക് താല്പര്യം തിരിച്ചു പോകാം തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ വീണ്ടും ഈ പിന്നെ സത്യമാഷ മകളായിട്ടൊരു സിനിമ വന്നു ഹൈദരാബാദിലായിരുന്നു ആശാചക്രം അതും ചെയ്തു അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഈ പടങ്ങൾ കുഴിഞ്ഞു വന്നോണ്ടിരിക്കുന്നുണ്ട് കൂടെ ഒരു സിനിമ വീണ്ടും അപ്പൊ അതില് ഫേമസ് ആയിട്ടുള്ള ഒരു തമിഴ് പടത്തിന്റെ റീമേക്ക് മലയാളം പഠിച്ച കള്ളൻ ആടൂർ പാസ്യേട്ടന്റെ എന്ന് പറഞ്ഞു അപ്പൊ രണ്ട് ഡാൻസ് ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് ഒന്നും അറിയത്തില്ല അപ്പൊ പറഞ്ഞു അതൊക്കെ റിഹേഴ്സലും ശരിയാക്കാവുന്നേ ഉള്ളൂ അങ്ങനെ തന്നെ ഒറ്റ പാടങ്ങൾ നിർബന്ധിച്ചു ഡയറക്ടർ കൃഷ്ണൻ നായർ സാറ് അങ്ങനെയാണ് അതിൽ മനസ്സിലാ മനസ്സോടെ അഭിനയിച്ചു അപ്പൊ രണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നായികയായിട്ട് അപ്പം അതിൽ നസീർ സാറാണ് അങ്ങനെ ആ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ സിനിമകൾ വന്നു